أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد نصركم الله في مواطن كثيرة ويوم حنين إذ أعجبتكم كثرتكم فلم تغن عنكم شيئا وضاقت عليكم الأرض بما رحبت ثم وليتم مدبرين. നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏത് നന്മകളാകട്ടെ, ആ നന്മകളെല്ലാം അള്ളാഹുവിന്റെ സൗഭാഗ്യം കൊണ്ടാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ജീവിതത്തിൽ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുന്നത് അതും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുമുള്ള പ്രത്യേകമായ സൗഭാഗ്യം കൊണ്ടാണ്. ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് അള്ളാഹു നൽകിയതാണ് എന്ന ചിന്ത, അതാണ് വിനയം, താഴ്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന സമ്പന്നത, നമുക്ക് നൽകിയിരിക്കുന്ന ഉയർച്ച, വളർച്ച, ഇതെല്ലാം എന്ന് വേണമെങ്കിലും അള്ളാഹു തിരിച്ചെടുക്കാം. ഹുനൈൻ യുദ്ധം നടക്കുന്ന കാലഘട്ടം മുസ്ലിമീങ്ങൾക്ക് എല്ലാ നിലയിലുമുള്ള പ്രതാപം വന്ന കാലഘട്ടമാണ്. മക്ക മദീന കാലഘട്ടത്തിന്റെ പര്യവസാനം മക്കയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് വരുന്ന കാലഘട്ടമാണ്. മക്ക പ്രവാചകന് കീഴൊതുങ്ങി, മക്കയിൽ മുസ്ലിമീങ്ങൾ ആധിപത്യം ഉള്ളവരായി. അതിനുശേഷം ഉണ്ടായ യുദ്ധമാണ് ഹുനൈൻ യുദ്ധം. അന്ന് മുസ്ലിമീങ്ങളുടെ സൈനിക ബലമെന്ന് പറയുന്നത് 12,000 ആളുകളാണ്. മറുചേരിയിലുള്ളത് 4,000 പേരാണ്. ഏത് മുസ്ലിമീങ്ങളാണെന്ന് ആലോചിക്കണം. ബദറിൽ 300-ൽ പരം വരുന്ന സഹാബാക്കൾ 1000-ഓളം വരുന്ന സൈനികരെ പരാജയപ്പെടുത്തി വിജയിച്ച ചരിത്രമാണ് ബദറിന്റെ ചരിത്രം. അള്ളാഹുവിന്റെ പ്രത്യേകമായ സഹായത്തോടുകൂടി. എന്നാൽ ഹുനൈനിൽ 12,000 ആളുകൾ മുസ്ലിമീങ്ങളുടെ പക്ഷത്ത് തന്നെയുണ്ട്. മറുചേരിയിലാകട്ടെ 4,000 പേരേ ഉള്ളൂ. സ്വാഭാവികമായും ഒരു മനുഷ്യനുണ്ടായേക്കാവുന്ന ഒരു ചിന്ത അവർക്കെല്ലാം ഉണ്ടായി, ഇന്ന് ഞങ്ങൾ വിജയിക്കും, കാരണം എണ്ണത്തിൽ ഞങ്ങൾ കൂടുതലാണ്. ആർക്കാണ് ഇതുണ്ടായത്? സഹാബാക്കൾക്കാണ് ഉണ്ടായത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു അത് പറയുന്നു, ലഖദ് നസറകുമുല്ലാഹു ഫീ മവാതിന കസീറ, ധാരാളം സ്ഥലങ്ങളിൽ അല്ലാഹു നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. വയൗമ ഹുനൈനിൻ, ഹുനൈനിന്റെ ദിവസവും, ഇത് അഅജബത്കും കസുറതുക്കും, നിങ്ങളുടെ എണ്ണഫലം, നിങ്ങളുടെ സംഖ്യാബലം നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ സന്ദർഭം. അതിൽ അമ്പരന്ന് പോയി, അതിൽ കണ്ണു നട്ടു. അവര് ഇന്ന് യുദ്ധത്തിന് ഞങ്ങൾ ഇറങ്ങിയാൽ ഞങ്ങൾ വിജയിക്കുമെന്ന് അവർ ഉറപ്പിച്ചു. പക്ഷെ എന്താ സംഭവിച്ചത്? അവസാനം ആ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്ക് വലിയ പ്രഹരമുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോടൊപ്പം 100 ആളുകൾക്ക് ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞോളൂ. റസൂലുള്ള ആദ്യം ഈ യുദ്ധത്തിന് ഇറങ്ങണ്ടെന്നാ പറഞ്ഞു. സഹാബാക്കളുടെ ചില അത്യാവേശപരമായ ചില പ്രതികരണങ്ങളുടെ പേരിലാണ് ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടായത്. ആ അത്യാവേശമുണ്ടായത് ഈ എണ്ണം കണ്ടിട്ടാണ്. ഞങ്ങൾ ഇത്രയും ആളുകളുണ്ടല്ലോ, എവിടെയോ മനുഷ്യർക്കുണ്ടായേക്കാവുന്ന ഒരു ചിന്ത, വലിയ ശക്തമായ ഒരു ക്ഷതം. സുമ്മ വല്ലൈത്തു മുദ്ബിരീൻ, പിന്നെ നിങ്ങൾക്ക് പിന്തിരിഞ്ഞോടേണ്ടി വന്ന ഒരു സാഹചര്യം എന്ന് അല്ലാഹു പറയുന്നു. അപ്പൊ നോക്കണം, ബദറും ഹുനൈനും രണ്ടും കമ്പയർ ചെയ്ത് നോക്കുമ്പോ ബദറിൽ 300-ൽ പരം വരുന്ന ആളുകൾ, 1000-ത്തോളം വരുന്ന ആളുകളോട് പോരാടി ജയിച്ച മുസ്ലിമീങ്ങൾ 12,000 പേര് മുസ്ലിമീങ്ങളോടൊപ്പം ഉണ്ടായിട്ട് 4,000 പേരെ തോൽപ്പിക്കാൻ സാധിക്കാത്ത അവസ്ഥ. വ്യക്തമാണ് അള്ളാഹു നൽകുന്ന പാഠം, നിങ്ങളെ കൊണ്ടൊന്നും നടക്കൂല. ജീവിതത്തിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ഉണ്ടെങ്കിലും ആ സൗഭാഗ്യങ്ങളെല്ലാം അള്ളാഹു നൽകിയതാണ് എന്ന ചിന്ത, ഇതാണ് വിനയം എന്ന് പറയുന്നത്. മറ്റേത് അഹങ്കാരമാണ്. അഹങ്കാരം ഖൽബിൽ സംഭവിക്കുന്ന ഒരു രോഗമാണ്. ഉമ്മുൽ അംറാദ്, രോഗങ്ങളുടെ മാതാവ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് അഹങ്കാരത്തെ സംബന്ധിച്ച്? എന്താണ് അഹങ്കാരം എന്ന് റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കപ്പെട്ടു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബത്തറുൽ ഹഖ്, സത്യത്തെ നിഷേധിക്കലാണ്. വഗംതുന്നാസ്, ജനങ്ങളെ വിഡ്ഢികളായി കാണലാണ്. സത്യത്തെ നിഷേധിക്കലാണ്. ഒരു കാര്യം സത്യമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു, നമ്മളുടെ തെറ്റുകൾ നമുക്ക് ബോധ്യപ്പെടുന്നു, നമ്മൾ പറയുന്നതിലെയും നമ്മുടെ പ്രവർത്തികളിലെയുമുള്ള അസത്യം നമുക്ക് ബോധ്യപ്പെടുന്നു, എന്നാലും നമ്മളത് അംഗീകരിക്കാത്തൊരവസ്ഥ. ഇത് അഹങ്കാരമാണ്. നമ്മളല്ലാത്ത, ഞാനല്ലാത്ത ബാക്കി എല്ലാവരും എന്റെ താഴെയാണ് എന്ന് പറയുന്ന ഒരു ചിന്ത, ബത്തറുൽ ഹഖി വഗംതുന്നാസ്, മനുഷ്യരെ വിഡ്ഢികളായി കാണുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അതൊരിക്കലും ഒരു മുഅ്മിനിന് ചേർന്നതല്ല. വലിയ രോഗമാണ്, നാം ചികിത്സിക്കേണ്ട രോഗമാണ്. നമ്മൾ അഹങ്കാരത്തിലേക്ക് എത്തുന്നത് നമ്മുടെ ചിന്തകളുടെ, മനസ്സിന്റെ ചില വികാരങ്ങളുടെ പ്രത്യേകത കൊണ്ടാണ്. ഖാറൂനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞപ്പോൾ ഖാറൂന്റെ അധപ്പതനം ആരംഭിച്ചത് ഈ അഹങ്കാരത്തിൽ നിന്നാണ്. അല്ലാഹു തആല വലിയ സമ്പന്നത നൽകി ആദരിച്ചു ഖാറൂനെ. പക്ഷെ അത് അനാദരവായി പോയി ഖാറൂന്റെ കാര്യത്തിൽ. എന്താ കാര്യം? ഒരൊറ്റ വാക്കാണ്. ആരാണ് ഖാറൂൻ? മൂസാ നബിനോട് വന്ന് പറഞ്ഞ, മൂസ ഒന്ന് ദുആ ചെയ് എന്നെ കോടിപതിയാക്കാൻ. മൂസ പറഞ്ഞു, വേണ്ട ഖാറൂനെ, നിനക്ക് പറ്റിയതല്ല പണം, പോ. വീണ്ടും വീണ്ടും മൂസാ നബി അലൈഹിസ്സലാമിയുടെ വാതിലിൽ മുട്ടി. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് കൈയുയർത്തി ദുആ ചെയ്തു. ഖാറൂൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് കൊടുത്തു. ലതനൂഉ ബിൽ ഉസ്ബത്തി ഉലിൽ ഖുവ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അതിന്റെ ഖജനാവുകളുടെ താക്കോലുകൾ മാത്രം ചുമക്കാൻ ഒട്ടകങ്ങളായിരുന്നു. താക്കോലുകൾ, സമ്പത്തിന്റെ കാര്യമില്ല, താക്കോല് ചുമക്കാൻ. എത്ര വലിയ ബില്യണർ ആയിരിക്കും ഖാറൂൻ. പക്ഷെ അത് എന്തുകൊണ്ട് പതനം? ഒരൊറ്റ വാക്കാണ്. ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി. ഞാൻ ഇതെല്ലാം നേടിയത് എന്റെ സാമർഥ്യം കൊണ്ടാണ്. എനിക്കൊരു നോളജ് ഉണ്ട്, എനിക്ക് എങ്ങനെ പണം ഉണ്ടാക്കണം, അതിന്റെ ഫിലോസഫി എനിക്കറിയാം. ആ ഫിലോസഫി വെച്ച് ഞാൻ അധ്വാനിച്ച് എന്റെ യുക്തി കൊണ്ട് സമ്പാദിച്ച ഈ പണം ഞാൻ എന്തിന് മറ്റുള്ളവർക്ക് കൊടുക്കണം? അഹങ്കാരം. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്. അല്ലാഹു പറഞ്ഞു, നാം അവനെയും അവന്റെ വീടോടുകൂടി അവന്റെ കൊട്ടാരത്തോടുകൂടി ഭൂമിയിലേക്ക് ആഴ്ത്തി കളഞ്ഞു. പക്ഷെ അന്ന് അത് കണ്ടപ്പോ ചില ആളുകൾ ഫഖറജ അലാ ഖൗമിഹി ഫീ സീനതി, സർവാലങ്കൃതമായി മനുഷ്യരിലേക്ക് പ്രത്യക്ഷപ്പെട്ടു ഖാറൂൻ. ഇന്നത്തെ വലിയ നമ്മൾ കാണുന്ന വലിയ കാറുകൾ, വലിയ ബംഗ്ലാവുകൾ ഇറങ്ങി വരുന്നത് കണ്ടാൽ രണ്ടും മൂന്നും ഐഫോണൊക്കെ കയ്യിലുണ്ടാവും എന്നതുപോലെ ഫഖറജ അലാ ഖൗമിഹി ഫീ സീനതിഹി, അവന്റെ എല്ലാവിധ ആർഭാടത്തോടു കൂടി അവൻ ജനങ്ങളിലേക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദുനിയാവ് ഉദ്ദേശിച്ച ആളുകൾ പറഞ്ഞു, യാ ലൈതലനാ മിസ്ലമാ ഊതിയ ഖാറൂൻ. ഒരു മനുഷ്യന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്താണ്? യാ ലൈതലനാ മിസ്ലമാ ഊതിയ ഖാറൂൻ. പണമാണ് വലുത്. യാ ലൈതലനാ മിസ്ലമാ ഊതിയ ഖാറൂൻ, ഖാറൂന് നൽകപ്പെട്ടത് ഞമ്മക്കും നൽകപ്പെട്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചവർ അവർ പിന്നീട് തിരുത്തി പറഞ്ഞു. ഇത് ആഴ്ത്തപ്പെട്ടതിന് ശേഷം
വൈക അന്നല്ലാഹ യബ്സുതു റിസ്ഖ ലിമൻ
യശാഉ മിൻ ഇബാദിഹി വയഖ്ദിർ. ശരിയാണല്ലേ? അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് റിസ്ക് വിശാലമാക്കി കൊടുക്കും. ചില ആളുകൾക്ക് റിസ്കിനെ ഞെരുക്കമാക്കി കൊടുക്കും. അഹങ്കരിക്കരുത്. അഹങ്കരിക്കാതിരിക്കുക എന്ന് പറയുന്നതാണ് അടിസ്ഥാനം. സമ്പന്നതയിലും ദാരിദ്ര്യത്തിലും അഹങ്കാരിയാകാതിരിക്കുക. മനുഷ്യൻ സമ്പന്നതയിലാണ് അഹങ്കാരിയാകാൻ സാധ്യത കൂടുതലുള്ളത്. അഹങ്കരിക്കരുത്. ഇത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പാഠമാണ്. അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ആരെ പറ്റി പറഞ്ഞതാണ്? ഇബ്ലീസിനെ പറ്റി. ഇബ്ലീസ് എവിടെ നിന്ന ആളാണ്? മലക്കുകളുടെ ഉസ്താദാണ്, ഗുരുവാണ്. മലക്കുകളുടെ ഉസ്താദ് ജിബ്രീലിന്റെ ഉസ്താദാണെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹത്തിന്റെ ഇൽമു, ഇബ്ലീസിന്റെ ഇൽമു അറിവിന്റെ കൊടുമുടിയിലാണ്. അള്ളാഹുമായി അടുത്തവനായിരുന്നു ഇബ്ലീസ്. പല നിലയ്ക്ക് അഹങ്കാരം ഉണ്ടാകാം. ഒന്ന്, സമ്പന്നത കൊണ്ട് അഹങ്കാരം ഉണ്ടാകാം, അറിവ് കൊണ്ട് അഹങ്കാരം ഉണ്ടാകാം, ഞാൻ എല്ലാവർക്കും മീതെയാണെന്ന് ചിന്തയുണ്ടാവുക. അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അബാ, എന്താ പ്രശ്നം? ഇബ്ലീസിന്റെ ആകെ ഒരു തെറ്റ് ചെയ്തു, അഹങ്കാരം തന്നെയാണ്. വിസമ്മതിച്ചു. എന്തിനാണ് വിസമ്മതിച്ചത്? എന്തിനാണ്? ഖലഖതഹു മിൻ തുറാബിൻ ഖലഖതനി മിൻ നാരിൻ വ ഖലഖതഹു മിൻ തുറാബ്. നീ എന്നെ സൃഷ്ടിച്ചത് തീയിൽ നിന്നാണ്. ജന്മഫലം എന്ന് പറയല്ലോ, ഞാൻ ജനിച്ച തറവാട്, ഞാൻ എവിടെ ജനിച്ച ആളാ, ഞാൻ വലിയ തന്തയുടെ മോനാ എന്ന് പറയുന്ന ഒരവസ്ഥ. ഞാൻ വലിയ വലിയ ആളാണ്. മിന്നാർ, തീയിൽ നിന്നാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, അവനെ മണ്ണിൽ നിന്നാണ്. ഇബ്ലീസിന്റെ അബ, അവൻ വിസമ്മതിച്ചു. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞൊരു ആജ്ഞ, ആദമിനെ സുജൂദ് ചെയ്യുവാൻ. ഇൽമൊക്കെ ശരി, പഠിച്ചതൊക്കെ ശരി തന്നെ, എല്ലാം ശരി തന്നെ, പഠിക്കും പഠിപ്പിക്കും എല്ലാം നടക്കും. പക്ഷേ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട ആദമിനെ സുജൂദ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വിസമ്മതിച്ചു. ആ ഒരൊറ്റ പോയിന്റിൽ ഇന്ന് നമ്മൾ പറയുന്നത് എന്താണ്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. അഹങ്കാരം എവിടെ നിന്ന് എവിടേക്ക് കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മളും തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ കുറെ മനുഷ്യരെ കാണാം. ഒരു കാലഘട്ടത്തിൽ എത്ര പ്രതാപിയായി ജീവിച്ച മനുഷ്യർ ഇന്ന് എത്ര നിന്ദ്യരായി ജീവിക്കുന്നുണ്ട്. സമ്പത്തുണ്ടായിരുന്നു, വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, വലിയ കുടുംബമായിരുന്നു, വലിയ ഫീൽഡിൽ വർക്ക് ചെയ്ത ആളാണ്, വലിയ ഹീറോ പരിവേഷം ഉണ്ടായിരുന്നു, ഇന്ന് സീറോയാണ്. അങ്ങനെ എത്ര എത്ര മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. നിഅമത്തുകൾ എന്താണെങ്കിലും അള്ളാഹു നൽകിയതേ നമുക്കുള്ളൂ എന്ന് പറയുന്ന ഒരു ചിന്തയുണ്ടല്ലോ. അതാണ് അള്ളാഹുവിന് വേണ്ടി അബ്ദാവുക, അടിമയാവുക. വലാ തംശി ഫിൽ അർളി മറഹാ ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂലാ വലാ തംശി ഫിൽ അർളി മർഹാ. ഭൂമിയിൽ നീ അഹങ്കരിച്ചുകൊണ്ട് നടക്കരുത്. ഇന്നക ലൻ തഖ്രിഖൽ അർള, നീ ഈ ഭൂമിയെ കീറി താഴേക്ക് നിനക്ക് പോകാൻ സാധ്യമല്ല. നീ ചവിട്ടുന്നത് കൊണ്ട് ഈ ഭൂമി കീറുന്നില്ല. വലൻ തബ്ലുഗൽ ജിബാല തൂലാ, പർവ്വതത്തിന് മീതെ നിനക്ക് പൊക്കവും ഉണ്ടാകാൻ പോകുന്നില്ല, നീളാനും പോകുന്നില്ല. പിന്നെ എന്തിനാണ് നീ അഹങ്കരിക്കുന്നത്? എത്ര ദുർബലമായ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് മനുഷ്യൻ. ശക്തി കൊണ്ട് നോക്കുകയാണെങ്കിൽ നമ്മളെക്കാളും കരുത്തരായ എത്രയോ സൃഷ്ടികളുണ്ട്. ഖുലിഖൽ ഇൻസാനു ദഈഫ. അത്തരത്തിൽ നോക്കുമ്പോൾ മനുഷ്യൻ ദുർബലനായി സൃഷ്ടിക്കപ്പെട്ടു. ഏറ്റവും ഉത്കൃഷ്ടമായ ഘടനയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ സംബന്ധിച്ച് അള്ളാഹു തന്നെ പറഞ്ഞു, അവനിൽ ഒരു ദൗർബല്യമുണ്ട്. നാം നമ്മുടെ ദൗർബല്യവും തിരിച്ചറിയണം. അള്ളാഹുവിന്റെ അടിമകളായി ജീവിക്കണം. ആ ഉബൂദിയത്ത് നമ്മുടെ കൽബിലുണ്ടെങ്കിലാണ് അള്ളാഹുവിനെ അനുസരിക്കാനുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേൾക്കാനും ആ വഴി അനുധാവനം ചെയ്യാനും സാധിക്കും. എല്ലാത്തിന്റെയും ഒരു അടിസ്ഥാനമായി നമ്മുടെ ഹൃദയത്തെ വിനയം കൊണ്ട് നാം പാകപ്പെടുത്തണം, പക്കപ്പെടുത്തണം. അഹങ്കാരം അത് രോഗങ്ങളുടെ മാതാവാണ്. അത് മനുഷ്യരുടെ വെറുപ്പ് സമ്പാദിക്കുന്ന കാര്യമാണ്. മുഴുവൻ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവെ, നന്മ ചെയ്യാനും തിന്മയിൽ നിന്ന് മാറി നിൽക്കാനും അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സാധ്യമല്ല. ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് പരിശുദ്ധമായ റമദാനിൽ എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ സാധിച്ചോ അത് അള്ളാഹു നമുക്ക് തെരഞ്ഞെടുത്ത് നൽകുന്ന സൗഭാഗ്യമാണെന്ന ബോധ്യം. നമുക്ക് ചുറ്റും എത്രയോ മനുഷ്യർ നോമ്പ് പിടിക്കാതെ നടക്കുന്ന ആളുകളുണ്ട്. നിസ്കരിക്കാൻ റമദാനായിട്ട് പള്ളി കയറാത്ത മനുഷ്യര്, തറാവീഹ് ലഭിക്കാത്ത മനുഷ്യര്, ഖുർആൻ ഒരു വരി ഓതാൻ കഴിയാത്ത ആളുകള്, പൈസയൊക്കെ കൊണ്ടുവന്നിട്ടും സ്വദഖ ചെയ്യാൻ പറ്റാത്തവര്. പക്ഷെ അവരുടെ അത്രയൊന്നും സമ്പത്ത് നമുക്കില്ലാഞ്ഞിട്ടും നമ്മൾ സ്വദഖ ചെയ്യുന്നു, നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നു, നമ്മൾ നോമ്പെടുക്കുന്നു, നമ്മൾ തറാവീഹ് നമസ്കരിക്കുന്നു, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു. ഇത് അള്ളാഹുവിന് നമ്മളോട് എന്തോ ഒരു മഹബത്ത്, സ്നേഹമുണ്ട് എന്നതിന്റെ തെളിവാണ്. അത് നിഅമത്തായി സൗഭാഗ്യമായി മനസ്സിലാക്കുകയും ഇസ്തിഖാമത്തോടുകൂടി ഈ സൽക്കർമ്മങ്ങളിൽ നിലകൊള്ളുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മുഴുവൻ സൽക്കർമ്മങ്ങളെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നന്മയുടെ വഴിയിൽ മുന്നേറാൻ പടച്ചവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ.